നമ്മുടെ വ്യക്തിത്വം എവിടുന്ന് തുടങ്ങണോ? മനസ്സിൽ നിന്ന് തുടങ്ങി ബുദ്ധിയെ സ്പർശിച്ച് അഹങ്കാരത്തെ സ്പർശിച്ച് അന്തരാത്മാവിൽ പര്യവസാനിക്കുന്നു. ആ വ്യക്തിത്വത്തിൻ്റെ അപഗ്രഥനം, അതിൻ്റെ കഴിവുകൾ, അതിൽ വരുന്ന കോട്ടങ്ങൾ, മാലിന്യങ്ങൾ, ഇടുക്കങ്ങൾ, അതിൻ്റെ വികാസം, വൃദ്ധി, വ്യാപനം എല്ലാമാണ് ഇവിടുത്തെ ചർച്ച. ഇതാ പറയണ കേട്ടോളൂ. യതിദം മനസാ വാച ചക്ഷുർഭ്യാം ശ്രവണാദിഭിഃ നശ്വരം ഗൃഹ്യമാണം ച വിദ്ധി മായാമനോമയം. എൻ്റെ പൊന്നുദ്ധവ പറയണത് കേൾക്കൂ. ഈ ലോകം ലോകം എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് എവിടുന്നാ തുടങ്ങുന്നത്? ലോകത്തിൽ നിന്നല്ല നിങ്ങൾ, നിങ്ങളിൽ നിന്നാണ് ലോകം. ഉറങ്ങിൻ, ലോകമുണ്ടോ? നിങ്ങളുടെ ശരീരമുണ്ടോ? ആരെങ്കിലും വന്ന് നിങ്ങൾ തൊട്ട് നോക്കിയാൽ നിങ്ങൾ ഉണരുമോ? കണ്ണ് മെല്ലെ തുറന്ന് ഒരു പൂച്ചെണ്ട് കാണിച്ചു തന്നാൽ കണ്ടു എന്ന് പിറ്റേ ദിവസം പറയുമോ? പറയില്ല. അമ്മമാർ ചിലപ്പോൾ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മധുരം ആരെങ്കിലും കൊണ്ടുവരിക, അയൽവക്കക്കാർ തരികയോ ചെയ്താൽ പതുക്കെ അവരുടെ വായ തുറന്ന് അത് ഇട്ട് കൊടുക്കുക, അവരത് മുഴുങ്ങും. പിറ്റേ ദിവസം ഇന്നലെ തന്നത് മനസ്സിലായോ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയും. ഇവിടെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കണ്ണുകൾ കൊണ്ടോ കാത് മുതലായ മറ്റ് ഇന്ദ്രിയങ്ങൾ കൊണ്ടോ എന്തെല്ലാം ഗ്രഹിക്കപ്പെടുന്നുവോ ഈ ലോകം, അതിൽ നിന്നല്ല നമ്മൾ. നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നാം ലോകത്തെ കാണുകയാണ്. ലോകം നിൽക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലാണ്. ഈ ലോകത്തിൽ അസംഖ്യം വസ്തുക്കളുണ്ട്, സമ്മതിച്ചു. Infinite objects are there. ആ ഇൻഫിനിറ്റ് ഓബ്ജക്ട്സിനെ നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? വെറും അഞ്ചെണ്ണായിട്ടാണ് കാണുന്നത്. കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് ഒന്നുകിൽ രൂപം, ആകൃതികളുള്ളത്, നിറമുള്ളത്, ചെവി കൊണ്ട് ശബ്ദം, മൂക്കുകൊണ്ട് വാസന, മണം, നാവുകൊണ്ട് രുചി, തൊലി കൊണ്ട് സ്പർശം. അപ്പം ശബ്ദസ്പർശ രസരൂപഗന്ധങ്ങളായി മാത്രമേ ഈ അസംഖ്യം ലോകവസ്തുക്കളെ നിങ്ങൾ കാണുന്നുള്ളൂ, അനുഭവിക്കുന്നുള്ളൂ. ഇങ്ങനെ അഞ്ചായ അനുഭവങ്ങൾ ഈ ലോകവസ്തുക്കളെ മുഴുവനും അഞ്ച് അനുഭവങ്ങളാക്കി തീർക്കുന്നത് ലോകമോ അതോ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളോ? മറുപടി പറയുന്നപ്പാ. ഈ അഞ്ച് എന്ന് പറയുന്നത് ലോകത്തിൽ ആശ്രയിച്ചിരിക്കുന്നതോ അതോ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ ആശ്രയിച്ചിരിക്കുന്നതോ?
ഈ അഞ്ചെണ്ണം അഞ്ച് തരത്തിൽ ദർശിച്ചാലും നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ എത്രയുണ്ട്? രണ്ട്. എന്താ അനുഭവങ്ങൾ? ഒന്നുകിൽ പ്രീതികരം, അല്ലെങ്കിൽ അപ്രീതി. പ്രീതികരമായ അത് സുഖം, മറ്റതായാലോ ദുഃഖം. ഈ സുഖം ദുഃഖം എന്ന് രണ്ടെണ്ണം ഉണ്ടോ? ഇല്ല. ഒരേ സാധനമാണ്. ദുഃഖമാണെങ്കിൽ ദുഃഖം, അതില്ലാതെയാവുമ്പോൾ സുഖം. അപ്പോൾ ദുഃഖത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവാണ് സുഖത്തിൻ്റെ ഏറ്റവും കൂടുതൽ അളവ്, അല്ലെങ്കിൽ സുഖത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവാണ് കൂടുതൽ ദുഃഖം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നത് എന്തു തന്നെ ആയിക്കോട്ടെ, അതെല്ലാം അത് നിങ്ങൾക്കുണ്ടായ പുത്രനും പൗത്രനുമാവാം, നിങ്ങൾ സമ്പാദിച്ച പണമാവാം, കെട്ടിയ കെട്ടിടങ്ങളാവാം, എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ നശ്വരം നശ്വരം, നശിക്കുന്നതാണ്, നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഗൃഹ്യമാണം, അവയ്ക്ക് സ്വന്തമായിട്ടൊരു അനുഭവം തരാൻ സാധിക്കില്ല. നമ്മൾ അവയെ അനുഭവിക്കുകയാണ്, അനുഭവിക്കപ്പെടുകയാണ് അവർ ചെയ്യുന്നത്. അതായത് അനുഭവം തരാൻ നമുക്ക് പറ്റില്ല. വിദ്ധി മനസ്സിലാക്കൂ, മായാമനോമയം. എന്തെങ്കിലും ഒരു സാധനം നിലനിൽക്കുന്നു എന്ന് പറയണമെങ്കിൽ ഭൂതത്തിലും വർത്തമാനത്തിലും ഭാവിയിലും അതിന് സാന്നിധ്യം വേണം. ഇതിപ്പോൾ നമ്മൾ എണീറ്റാൽ പ്രകടമായി, ഉറങ്ങിയാൽ അസ്തമിക്കുന്ന ഒരു ലോകം. അത് പതിനാറ് മണിക്കൂറുണ്ടെങ്കിൽ പകുതി സമയം ഉറങ്ങൂ. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്നിൽ രണ്ട് ഭാഗം മാത്രം നിലനിന്ന് ഒരു ഭാഗമില്ലാതെയാവുന്ന ഈ ലോകത്തെ നശ്വരെന്നല്ലാതെ ശാശ്വതമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇതാണ് പറഞ്ഞത്. ഇത് പറയുമ്പോഴാണ് ഉദ്ധവന് കൃഷ്ണൻ്റെ വേർപാട് സഹിക്കാനുള്ള ശക്തി കിട്ടുന്നത്.